അപ്പം അടുത്ത നന്ദന പറയാതെ പോയ കുറച്ച് കാര്യങ്ങൾ ഇതിന് പറയണം എന്ന് പറഞ്ഞു. അതങ്ങനെയാണല്ലോ, ഭാര്യ വച്ച കുറച്ച് കാര്യങ്ങൾ ലാസ്റ്റ് ഹസ്ബൻഡ് വന്നിട്ടാണല്ലോ ചെയ്തു തീർക്കുന്നത്. അതിന് വേണ്ടി മാത്രം ഞാൻ സോൾവ് ചെയ്തു.
അല്ല, അത് മനഃപൂർവ്വം പറയാതെ പോയതാണോ?
അല്ല അല്ല, എന്നെ അധികം ആരും ആരും കണ്ടിട്ടുണ്ടാവില്ല. നിസാരം കുറച്ച് റീലുകളിൽ മാത്രമേ ഞാൻ വന്നിട്ടുള്ളൂ. അങ്ങനെ ഇതിനോട് അത്ര ക്രേസ് ഉള്ള ആളൊന്നും അല്ലായിരുന്നു ഞാൻ.
ആ റീലെല്ലാം ഹിറ്റാണ്.
പിന്നെ വേറെ കൂടെ പറഞ്ഞ പോലെ ഇത് നമുക്ക് ഒരു പ്ലാറ്റ്ഫോമാണ് അടി ഉണ്ടാക്കാനുള്ള എന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പിന്നെ അതിനോടുള്ള ഇഷ്ടം തുടങ്ങി. പിന്നെ മോട്ടിവേഷൻ സമയം കിട്ടുമ്പോൾ ഒക്കെ ചെയ്യും. സമയം കിട്ടൽ വളരെ കുറവാണ്. അപ്പോൾ ഞങ്ങളുടെ ചാനലിന്റെ പേര് ഹാപ്പി ടു ഷെയർ എന്നാണ്. എൻ്റെ പേര് മിഥുൻ. ഞാൻ ടൂർ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്നു. ഇത് തുടങ്ങിയത് ഒരു എന്താ പറയാ, ഒരു ബോറടി മാറ്റാൻ വേണ്ടി തന്നെയാണ്. കാര്യം പറഞ്ഞാൽ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഒരു മലയാളിനെ കാണാനില്ല. 6 മാസം കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു മലയാളിനെ കണ്ടേ അവിടെ ചെന്ന പിന്നെ. അപ്പോ ശനി ഞായർ രണ്ടുപേരും ഒറ്റമരത്തെ കുരങ്ങിരിക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടിരിക്കും, ഒന്നുമില്ല ചെയ്യാനായിട്ട്. പിന്നെ ചെയ്യുന്ന അടി ഉണ്ടാക്കലാണ്. അപ്പൊ ഇതിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടി തുടങ്ങിയ ചാനലാണ്. പക്ഷെ അതിപ്പോ ഇത്ര വളർന്ന് പയ്യെ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ വെച്ച് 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 മുമ്പോട്ട് കഴിയുന്നു. പിന്നെ UKCCയിൽ ഞങ്ങൾ ആഡ് ചെയ്തതിനും നമുക്ക് ഒന്നിച്ച് പോകാനുള്ളൊരു പ്ലാറ്റ്ഫോം കൂടെ ക്രിയേറ്റ് ചെയ്ത് ജിത്തു ഭായിക്ക് thanks പറയുന്നുണ്ട്. അതേപോലെ നമുക്ക് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി, ഇങ്ങനെ ഒരു ഓഫർ നമുക്ക് തന്ന ഗ്രാൻഡ് കേരളയ്ക്കും നന്ദി പറയുന്നു. പിന്നെ ഇനി മുതൽ നമുക്ക് ഒന്നിച്ച് യാത്ര ചെയ്യാം. നമ്മുടെ എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാൻ നല്ല എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. ചോദിക്കാനും പറയാനും നമുക്ക് ആൾക്കാരുണ്ടെന്ന് തോന്നൽ പോകാൻ തുടങ്ങി. അപ്പോ എല്ലാവർക്കും ഈ ഒരു ഇതിലേക്ക് സ്വാഗതവും ഞാൻ എന്റെ മുമ്പ് പറയുന്നത് അത് ഓൾറെഡി പറഞ്ഞതാണ്, കൂടുതലൊന്നും പറയാൻ അറിയത്തില്ല. അപ്പോ thank you.
Thank you ഇത്. അടുത്ത് നമ്മുടെ ഫോട്ടോഗ്രാഫർ ടീമിന് എന്താ പറയേണ്ടതെന്ന് നോക്കിയാലോ. നമ്മുടെ അടിപൊളി ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇവരെടുത്ത് തരുന്നതാണെന്നുള്ള പ്രതീക്ഷ. ആ പ്രതീക്ഷ തെറ്റിച്ചാൽ ലാസ്റ്റ് നമുക്കത് പോയി കാണാം അല്ലേ?
അല്ല, എടുത്തു നോക്കിണ്ടല്ലോ അല്ലേ? വേറെ ഫ്ലാഷ് അല്ലല്ലോ? വേറെ ഫ്ലാഷ് അല്ലല്ലോ?
ഞാൻ ബേസിക്കലി ഫോട്ടോഗ്രാഫർ ബൈ പാഷൻ ആണ്. ഞാൻ ഇവിടെ വരാനായതിന്റെ കാരണം ഞാൻ നിങ്ങളുടെ റീൽസ് അല്ല വീഡിയോ കണ്ടിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ. ഞാൻ വലിയ കണ്ടന്റ് ക്രിയേറ്റർ ഒന്നുമല്ല. ഞാനിങ്ങനെ ഫോട്ടോ എടുക്കുന്നതുകൊണ്ട് പിന്നെ ഇൻസ്റ്റാഗ്രാമിലും അധികം ഉണ്ടായിരുന്നില്ല, കുറച്ച് കാലമായിട്ടുള്ളൂ. അതിനൊന്നും വലിയ ഫോളോവേഴ്സ് ഒന്നുമില്ല. പിന്നെ അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോ ഞാൻ ആരെ കോൺടാക്ട് ചെയ്യണം എന്താണെന്ന് അറിയില്ല, എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പൊ ഞാൻ ആകെ അന്ന് അതിൽ കൊളാബറേഷൻ നോക്കിയപ്പോ ടിന്റോ ചേട്ടനെ കണ്ടു. അതുകൊണ്ട് ടിന്റോ ചേട്ടനാണ്, ഞാൻ ലേറ്റ് കവർ ആണെങ്കിൽ പോലും ലാസ്റ്റ് എനിക്ക് ഇവിടെ വരാൻ അവസരം തന്ന ടിന്റോ ചേട്ടനാണ്. അപ്പൊ ടിന്റോ ചേട്ടനും അതിനെ സംബന്ധിച്ച് ബാക്കി എല്ലാവർക്കും പിന്നെ എല്ലാവർക്കും thank you. പിന്നെ എന്റെ വൈഫ് അഞ്ജന മാറു എന്ന് വിളിക്കും. ഞങ്ങൾക്ക് കോമൺ ആയിട്ടൊരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. അഞ്ജന QA ഓഫീസറാണ് ഒരു ഫാർമ കമ്പനിയിൽ. മിസ്നയോടൊപ്പം വർക്ക് ചെയ്യണത്. ഇവര് വരുന്നതിന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഞാൻ പിന്നെ ടിന്റോ ചേട്ടനെ കോൺടാക്ട് ചെയ്തു, പിന്നെ ഷഫീഖ് എന്നെ കോൺടാക്ട് ചെയ്ത്, അപ്പൊ അങ്ങനെയാണ് മനസ്സിലായത്. അപ്പോ ഇവിടെ എന്റെ ഹെൽപ്പർ, ഇവിടെ അത്യാവശ്യം വീഡിയോ എഡിറ്റിംഗ് ഒക്കെ ചെയ്യും. ഞാനും മെയിനായിട്ട് ഫോട്ടോ ചെയ്യും, പിന്നെ കളർ ഗ്രേഡിങ്ങും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ TFL പൂർവേശ്വരയിൽ ക്യാപ്റ്റനായിട്ട് വർക്ക് ചെയ്യണം. അപ്പോ അങ്ങനെ. അപ്പൊ എന്തായാലും thank you.
ഇനി ഞാൻ പരിചയപ്പെടുത്താത്ത
പിന്നെ വീഡിയോസ് ഞാൻ 2 വർഷം മുമ്പാണ് ചെയ്തിട്ടുള്ളത്.
വഴി വെച്ച് കാണുകയാണെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് വന്നൊരു ഫോട്ടോ എടുക്കട്ടെ എന്ന് ചോദിക്കും കേട്ടോ. എനിവേ, അടുത്ത ഇനി പരിചയപ്പെടാൻ എന്റെ സൈഡിൽ ഒരാൾ ഇരിപ്പുണ്ട്. നമ്മുടെ യുകെ മല്ലു വൈബ്സിന്റെ വീഡിയോയിലെ പിറകിൽ പിന്നിൽ പ്രവർത്തിക്കുന്നവരിൽ ഒരുവനാണ്. Let's welcome, നല്ലൊരു കൈയടിയോടെ.
എന്റെ പേര് പ്രിൻസ്. ഞാൻ ഇദ്ദേഹത്തിന്റെ ഒപ്പമാണ് താമസിക്കുന്നത്. എന്നെ അങ്ങനെ വീഡിയോസിലും കാണാറില്ല. ഞാൻ പുള്ളിയുടെ പിന്നിലായിരിക്കും ഉണ്ടാവുക. വീഡിയോസ് എടുക്കലൊക്കെയാണ് മെയിൻ പരിപാടി. ഞങ്ങൾ കേംബ്രിഡ്ജിൽ താമസിക്കുന്നു. ഞാൻ അവിടെ ഹോസ്പിറ്റലിൽ ഓർത്തോ ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്നു.
Okay, thank you. ഇനി ആരെങ്കിലും അഭിസ് പറഞ്ഞല്ലേ? എല്ലാരും പറഞ്ഞു. ഓക്കെ, അപ്പം ഈ ഒരു ദിവസം നമ്മളെല്ലാവരും ഇങ്ങനെ ഒത്തുകൂടിയിരിക്കുന്ന, ഓ യെസ്, ലേറ്റ് ആണ് എന്തായാലും. പക്ഷെ ഞാൻ കുറ്റം പറയില്ല കേട്ടോ. ഞങ്ങൾ ഇന്നലെ പോയി സ്റ്റേ അടിച്ചതെല്ലാം നമ്മളെ ട്രിവാൻഡ്രം മല്ലു ട്രക്കറിന്റെ അവിടെയായിരുന്നു. നമുക്ക് നമ്മളിങ്ങനെ ഫീൽ ചെയ്യുന്ന തിരക്കില് ഫുഡ് വെച്ചും എല്ലാം ലേറ്റ് ആയി പോയതാണ്. എനിവേ, welcome, രണ്ട് വാക്ക്.
ഒരുപാട് സന്തോഷം. ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും ഗംഭീരമായി പോയി പ്രോഗ്രാം കണ്ടപ്പോൾ തന്നെ. പിന്നെ എന്താ പറയാ, അപ്പം ഓൾമോസ്റ്റ് എല്ലാവരെയും പരിചയമുള്ള മുഖങ്ങളാണ്. അപ്പൊ ഇനിയുള്ള ഈ നമ്മുടെ മീറ്റപ്പ് കഴിയുന്നതിന് മുമ്പ് എല്ലാവരെയും പരിചയപ്പെടാം. എന്തായാലും ഗംഭീരമാവട്ടെ. All the best.
Thank you Ranjith.
എന്റെ പേര് ലില്ലി ഹാർട്സ്. യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഉണ്ട്. ഞാൻ ഇപ്പൊ വന്നതേ ഉള്ളൂ. ഇവിടെ എന്താ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ഞാൻ ഡാർട്ട്ഫോർഡാ വർക്ക് ചെയ്യുന്നത്, ODP ആയിട്ട് ഹോസ്പിറ്റലില്. നാട്ടില് എറണാകുളത്താണ്. വന്നിട്ട് 10 മാസമായിട്ടുള്ളൂ. പിന്നെ പെട്ടെന്ന് വൈറലായതുകൊണ്ട് എല്ലാവർക്കും അറിയാൻ പറ്റിയില്ല.
ഓക്കെ, അപ്പം ഈ പരിചയപ്പെടലിൽ നിന്ന് നമുക്ക് മനസ്സിലായത് എന്താണെന്നറിയാമോ? നമുക്ക് ഇവിടെ പല രീതിയിലുള്ള കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഇവിടെ ഉണ്ടല്ലേ, പല മേഖലയിൽ ചെയ്യുന്നത്. ഫുഡ് നമ്മൾ കണ്ടു, ഷെഫ്സിനെ കണ്ടു, നമ്മൾ ഇൻഫർമേഷൻ പറയുന്നവരെ കണ്ടു, ലൈഫ് സ്റ്റൈൽ ബ്ലോഗേഴ്സിനെ കണ്ടു. അങ്ങനെ എല്ലാവരും കൂടെ കൂടി ചേർന്ന ഒരു ട്രക്ക് ഡ്രൈവറിനെ കണ്ടു അല്ലെ? അങ്ങനെ എല്ലാവരും കൂടെ കൂടി ചേർന്നപ്പോ ഒരു അടിപൊളി മനോഹരമായിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി ആയിട്ട് നമ്മൾ മാറിയല്ലേ? അപ്പം നമുക്ക് വേണ്ടി നമുക്ക് എല്ലാവരും കൈയടിച്ചാലോ? നല്ലൊരു കൈയടി. Yes, for UK Malayali content creator sponsor.
By Grand Kerala Restaurant. So അവരില്ലായിരുന്നെങ്കിൽ ഈ ഒരു പരിപാടി എത്രമാത്രം വിജയിക്കും നമുക്കറിയില്ല അല്ലെ? അപ്പൊ നമ്മളെല്ലാവരും ഈഗർലി വെയിറ്റിംഗ് ആണ് അവരുടെ ഫുഡൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്താൽ അല്ലെ? ഡെഫിനറ്റ് ആയിട്ട് അവരെ കുറിച്ചുള്ള വീഡിയോസ് നിങ്ങൾക്ക് ജെന്യുവിൻ അഭിപ്രായം മാത്രം പറഞ്ഞാൽ മതി, ആരും നിങ്ങളെ പുഷ് ചെയ്യത്തില്ല. കാരണം നമ്മൾ ക്രിയേറ്റേഴ്സ് ആണ്, നമുക്ക് ആ ഒരു ഫ്രീഡവും ഉണ്ടല്ലേ? നമ്മുടെ ഫ്രീഡത്തിന്റെ പുറത്ത് നിന്ന് തന്നെ നമുക്ക് ഓരോ വീഡിയോസ് ഇടുക. അപ്പം എന്തായാലും thank you so much once again Grand Kerala for this wonderful opportunity. അപ്പൊ അടുത്തൊരു സെഷനിലേക്ക് നമ്മൾ പോകുന്നുണ്ടല്ലേ?
മൂന്നോ നാലോ പേര് വെച്ച് കയറുന്നു. ക്ലോസിങ് ഓപ്ഷൻ ഇല്ല.
ഓക്കെ.
അപ്പോ നമ്മൾ അറ്റൻഷൻ പ്ലീസ്, ഒരു ഷോർട്ട് ബ്രേക്ക് തന്നതായിരുന്നു. അപ്പൊ നമുക്കറിയാം അല്ലെ, നമ്മുടെ ഒരു 10 ഇയേഴ്സ് ബാക്ക് ആണെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ തിരിഞ്ഞു നോക്കുമ്പോ നമുക്കറിയാവുന്ന നമ്മൾ എങ്ങനെയാ ഇൻഫോർമേഷൻസ് അറിയണേ, എങ്ങനെയാ ഗസ് ചെയ്യാൻ പറ്റുമോ? നമ്മൾ എങ്ങനെ ഇൻഫോർമേഷൻസ് നമുക്ക് കിട്ടണേ? വീഡിയോസ് ഡെഫിനറ്റ് വാർത്തയിൽ. അപ്പം നമുക്ക് വാർത്ത വഴി മാത്രല്ലേ, ന്യൂസ് മാത്രമായിരിക്കും നമ്മളെ ഒരേ ഒരു മാർഗം നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ജേർണലിസത്തിനെ കുറിച്ചൊക്കെ കുറച്ച് കൂടുതൽ നമുക്ക് പറഞ്ഞു തരാൻ അത് ഡെഫിനറ്റ് ആയിട്ട് നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾക്ക് നന്നായിട്ട് ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ്. കാരണം എങ്ങനെ ഒരു വീഡിയോ നമ്മുടെ ആൾക്കാരിലേക്ക് എത്തിക്കാം, അതെങ്ങനെ യൂസ്ഫുൾ ആവാം എന്നൊക്കെ ഉള്ളത്. അപ്പം അതിനെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ബാലഗോപാൽ ചേട്ടനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
ഹലോ, ഇത്തിരി കുറച്ച് സീരിയസ് കാര്യങ്ങളിലേക്ക് പോകാം. കാരണം ഇത്രയും നേരം നിങ്ങൾ ഇവിടെ ഇപ്പൊ പലതരത്തിലുള്ള കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഉണ്ട്, പല സ്ട്രാറ്റജി നിങ്ങൾ ചെയ്യുന്നുണ്ട്, പല രീതിയിലും നിങ്ങൾ നിങ്ങളുടെ ചാനലിൽ നിങ്ങൾ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. ഒന്ന് പ്ലീസ് ഒന്ന് ശബ്ദം അത് പതുക്കെ എടുക്കണം.